ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കാലത്ത് തന്നെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ രാവിലെ ഉണ്ണികളുടെ ലഞ്ച് ബോക്സാണ്, ചോറും പിന്നെ ഇന്ന് കടലക്കറിയായിരുന്നു. പിന്നെ കടലക്കറി ഉണ്ട്, ഇരുമ്പമ്പുളി അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇരുമ്പമ്പുളി അച്ചാറും വെച്ചു. പിന്നെ പയറ് തോരനാണ് ഉണ്ടായിരുന്നത്. പയറ് തോരനും പിന്നെ ഒരു ഓംപ്ലേറ്റും. ഓംപ്ലേറ്റ് നാടൻ നാടൻ കോഴിയുണ്ട് നമ്മുടെ വീട്ടിൽ, അത് കാരണം കൊണ്ട് എപ്പോഴും നാടൻ മുട്ട ഉണ്ടാവും കേട്ടോ. അത് കാരണം ഓംപ്ലേറ്റ് എന്നും കൊടുക്കാറുണ്ട്. അപ്പോൾ മോന് എന്നത്തെയും പോലെ തന്നെ കുരുമുളക് ഉപ്പും, അവൻ വേറെ ഉള്ളിയൊന്നും കഴിക്കില്ല. പിന്നെ ഒരു തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളിതേ വീട്ടിൽ താമരപ്പൂ വിരിയാറായി നിൽക്കണ്ടായിരുന്നു. അപ്പോൾ വേഗം നേരമില്ലാത്ത നേരത്തായാലും എനിക്കതിനൊക്കെ വിരിയിച്ച് കൊടുത്തിട്ട് വേണം പോണെങ്കിൽ, കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിനെ വേഗം വിരിയിച്ച് കൊടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു കേട്ടോ. സമയം ഉണ്ടായിരുന്നില്ല, എന്നാലും വേഗം ചെയ്തിട്ട് അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. വിരിയിച്ച് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ആ മുട്ട അവിടെ നിന്ന് നാശമായി പോവും, തന്നെ വിരിയില്ല ഇത്രയും പെറ്റൽസ് ഉള്ള കാരണം കൊണ്ട്. പിന്നെ ഇത് വേറെ താമരപ്പൂവാണ് കേട്ടോ. അപ്പോൾ ഓടിച്ചെന്ന് അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നു. കുറേ പുതിയ മുട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിപ്പോയി നോക്കി. അപ്പോൾ നേട്ടൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഓടി ഇറങ്ങിപ്പോയി കേട്ടോ.
അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കടയിലെത്തി. കടയിൽ നിന്ന് ടൂൾസ് ഒക്കെ കയറ്റിയിട്ട് സൈറ്റിൽ പോവാണ് കേട്ടാ. വണ്ടിയിൽ എല്ലാണ്ട് ഞാനിങ്ങനെ ഞെരിഞ്ഞമർന്നിരിക്കുവാണ്. ഫ്രണ്ടിലെ ഏട്ടനും ജിഷ്ണു ഇരിപ്പുണ്ടേ.
ഞങ്ങൾ സൈറ്റിലെത്തിയിട്ട് ബോക്സ് ഫിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ബോക്സ് ഫിറ്റ് ചെയ്ത് ഏറ്റവും അവസാനമായി കേട്ടോ. ഇനിയിപ്പോൾ ബോക്സ് ഫിറ്റ് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് എന്താ കാണിക്കാത്തതെന്ന് ചോദിക്കരുത്. ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. മൂന്നാളും കഷ്ടപ്പെട്ട് പിടിച്ചിട്ടാണ് ആ ബോക്സ് ഇപ്പം ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ വൺ എയ്റ്റിൻ്റെ ബിറ്റ് ഇട്ടിട്ട് ഹോൾ അടിച്ചു. ഡ്രില്ലിൽ വൺ എയ്റ്റ് ആയതുകൊണ്ട് പിന്നെ മാറ്റാൻ നിന്നില്ല. അതിട്ടിട്ട് ഹോൾ അടിച്ചൊന്ന് കറക്കി ഹോൾ ഇത്തിരി വലുതാക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് ഹിൽറ്റി അടിക്കുകയാണ്. ഹിൽറ്റി ഞാനിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജിഷ്ണു അവിടെ നിന്ന് അത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജിഷ്ണുവിനോട് പറയാം, ജിഷ്ണു അതൊന്ന് കണക്ട് ചെയ്തേടാന്ന് പറഞ്ഞിട്ട് ജിഷ്ണു കണക്ട് ചെയ്ത് ഞാൻ ദേ ഹിൽറ്റി വെച്ചിട്ട് ഇനി ഹോൾ അടിക്കുകയാണ് കേട്ടോ. അതിലെന്താണെന്ന് വെച്ചാൽ ലാഡറും ഇരുന്നിട്ടാണ് അടിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും പേടിച്ചാണ് ഇരിക്കുന്നത്. കാരണം ലാഡർ ഇത്തിരി പഴയതായിരുന്നു. പിന്നെ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് നോർമൽ ഒരു ബോക്സാണ്. അവർക്ക് ട്രോഫിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് കിട്ടുന്ന പ്രൈസസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് ചെയ്തതാണ്. അതിൽ നമ്മൾ സ്കൈ ഡെക്കറിൻ്റെ തന്നെ ഷീറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ലൈഡിങ് ആണ് ഇട്ടിരിക്കുന്നത്. സ്ലൈഡിങ്ങിന് ഗ്ലാസ് ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ദേ ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ എല്ലാ സ്ക്രൂവും വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തന്നെയാണ് കേട്ടോ അതിൽ ട്രോഫിയും കാര്യങ്ങളൊക്കെ പൊടി തുടച്ച് കയറ്റി വെച്ചത്. കാരണം ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ലാഡർ ഉണ്ടെന്ന് വെച്ചാലാണ് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഫൈനൽ ഇതാണ് കേട്ടോ ട്രോഫിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക് വരുന്നത്. ബോക്സിന്റെ ഇഷ്ടം പോലെ ട്രോഫീസ് ഉണ്ടായിരുന്നു ആ കുട്ടികൾക്ക് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കടയിൽ വന്നു. കടയിൽ വന്നിട്ട് ചേട്ടൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കട്ട് ചെയ്യുന്ന കട്ട് ചെയ്യുന്ന ഞങ്ങൾ ഞങ്ങളുടെ പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കോർണർ വെക്കുകയാണ് കേട്ടോ. കോർണർ ഇത് വുഡ് ഫിനിഷിൽ ബോസ്കോ സെക്ഷൻ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ അതിൽ വേഗം കോർണർ വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത പണി നോക്കണം. അപ്പൊ കോർണർ ഇങ്ങനെ തിരക്ക് പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ജിഷ്ണുവിനുള്ളത് അവനെ എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഞാൻ ഹോൾ ഹോൾ അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനത് പിന്നെ അവിടെ വെച്ച് ഹോൾ അടിച്ച് അവന് ടൈം കളയണ്ടല്ലോ. അപ്പൊ ഞങ്ങള് മൂന്നാളാണ് കേട്ടോ ആകെ കടയിലുള്ള, ജിഷ്ണും ഞാനും ഏട്ടനും. ഞങ്ങളാണ് വർക്കേഴ്സും ഓണേഴ്സും ഒക്കെ ഞങ്ങൾ തന്നെയാണ് കേട്ടോ.